Cotton chanderi ഫാബ്രിക്കിൽ സെൽഫ് വർക്ക് വരുന്ന കുറച്ച് വെറൈറ്റീസ് കണ്ടാലോ. 11 ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടൊരു പ്ലെയിൻ ടോപ്പ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക്, ഇനി ജെൻസിനും ഷർട്ട് ചെയ്യാനാണെങ്കിൽ ആപ്റ്റായ ഫാബ്രിക് നമുക്ക് കാണാം ഓരോന്നായിട്ട്. Cotton chanderi മിക്സ് ആയ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ചാർട്ടിലാണ് ഫസ്റ്റ് കളർ വരുന്നത്. കളർ അത്ര ക്ലിയർ ആയിട്ട് ക്യാമറയിൽ കിട്ടുന്നില്ല. അങ്ങനെ വരുന്നു. സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ലൈറ്റ് ഷെയ്ഡ് ടോപ്പ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു കോട്ട് സെറ്റ് പോലെ ചെയ്യാനും നല്ലതാണ്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഒരു ഓറഞ്ച് കളർ റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. 270 ആണ് റേറ്റ് വരുന്നത്, മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് ചിക്കു കളറിൽ വരുന്നു. ഒരു ലൈറ്റ് ബേജ് എന്നൊക്കെ പറയാവുന്ന ആ ഒരു കളറിൽ, സാൻഡൽവുഡിനൊക്കെ കുറച്ച് ഡാർക്ക് ആയത്. നെക്സ്റ്റ് വരുന്നു യെല്ലോ ഷെയ്ഡിൽ. ഓരോന്നിലും വർക്കും മിറർ വർക്കും എല്ലാം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഫാബ്രിക് എല്ലാം സെയിം ആണ് വരുന്നത്. ഇനി ആ ഒരു വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഇതാ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇതെങ്ങനെ വരുന്നു. 270 റുപ്പീസ്, 270 രൂപയാണ് വരുന്നത്. മെറൂണിൽ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൽ പ്രിഫർ ചെയ്ത് ഓപ്റ്റ് ചെയ്യുന്നവർക്ക് വേറെ എന്തെങ്കിലും ചോയ്സ് ഉണ്ടെങ്കിൽ അതോടെ കൊടുത്തോളൂ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. റിയൽ മിറേഴ്സ് അല്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. 270 റുപ്പീസാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു മൗ കളറിൻ്റെ ഡാർക്ക് ആയിട്ട് വരുന്നു. ഒരു പർപ്പിൾ എന്ന് പറഞ്ഞ ലൈറ്റ് ഓണിയൻ പിങ്ക് എന്നൊക്കെ പറയാവുന്ന ആ ഒരു ടോണിലാണ് വരുന്നത്. 270. നെക്സ്റ്റ് വരുന്നു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ. ഇപ്പോൾ ക്രിസ്മസ് കൺസെപ്റ്റിൽ ബോട്ടിൽ ഗ്രീൻ വേണ്ടവർക്ക് ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഷർട്ട് അല്ലെങ്കിൽ കുർത്ത മോഡൽ ചെയ്താലും നല്ല ഭംഗിയുണ്ടായിരിക്കും. ഒരു ഡാർക്ക് ലാവൻഡർ ടോണിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് പെർ മീറ്റർ, 270 രൂപ. യെല്ലോയിൽ തന്നെ വേറൊരു ഷെയ്ഡ്, വർക്കും കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് ആദ്യം കണ്ടതും രണ്ടും തമ്മിൽ. സ്ക്രീൻഷോട്ട് ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് അയച്ചോളൂ.